അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന്ന് സ്കൂളൊക്കെ തുറക്കാണ്, എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഒരു സന്തോഷത്തിലായിരിക്കും അല്ലേ. പിന്നെ നമുക്ക് രാവിലെ എണീക്കണ്ടേ, ഫുഡ് ഉണ്ടാക്കണ്ടേ, അങ്ങനെ കുറേ ടെൻഷനും. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ എണീറ്റ മുതൽ ഇനി മുതൽ നേരത്തെ എണീക്കണമല്ലോ എന്നൊക്കെയാണ് ചിന്തകൾ പോവാറ്. കാരണം രാവിലത്തെ ആ ഒരു തിക്കും തിരക്കെന്ന് പറയണത് നമുക്കേ മനസ്സിലാവുള്ളൂ ആ ഒരു നേരത്തുള്ള ഒരു തിക്കും തിരക്ക് എങ്ങനെയാണെന്നുള്ളത്. അവരെ എണീപ്പിക്കലും അതേപോലെ തന്നെ പറഞ്ഞയക്കലും അവർക്ക് വേണ്ട ഫുഡ് ഉണ്ടാക്കലും എന്നും ഓരോ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനത്തെ കുറേ കുറേ ചിന്തകളൊക്കെ ആയിട്ട് ഇന്നത്തെ രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അതായത് ഒരാൾക്ക് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് പോകണം, ഒരാൾക്ക് എട്ടര ആകുമ്പോഴത്തേന് പോകണം. അപ്പോൾ രണ്ട് പേർക്കുള്ള ഫുഡും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സാമ്പാറും ഇഡ്ഡലിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യലായിട്ട്. അപ്പോൾ അത് എൻ്റെ സാമ്പാറൊക്കെ തട്ടിക്കൂട്ടാണ്, ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ വേഗം റെഡി ആവും കേട്ടോ. ഞാൻ എന്നാലും കുറച്ച് നേരത്തെ ഒന്ന് എണീറ്റതാണ്. പക്ഷെ ആ ഒരു എണീറ്റതിൻ്റെ ക്ഷീണം എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം അവർക്ക് സ്കൂളില്ലാത്തത് കൊണ്ട്, മോൾക്കൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് അത്രയും കുറച്ച് ലേറ്റായിട്ട് നമ്മൾ എണീക്കാം. പിന്നെ vacation ആണല്ലോ, എല്ലാവർക്കും നമുക്കും ലേറ്റായിട്ടൊക്കെ ഒന്ന് പോയാൽ മതി. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് എണീക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും നേരത്തെ എണീറ്റിട്ട് പണികളെല്ലാം ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്ക് അതിൻ്റേതായ ക്ഷീണം, എനിക്ക് തല കറങ്ങി എന്തൊക്കെയോ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് വീണ്ടും കിടന്ന് ഉറങ്ങുകയല്ലേ പിന്നെ. അപ്പോൾ ഇന്ന് ഫുഡ് കാര്യമായിട്ട് ഉണ്ടാക്കാനുണ്ടായിരുന്നില്ല. ഇന്നലെ ബിരിയാണി ആയിരുന്നു. വെക്കേഷനൊക്കെ അവസാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബിരിയാണിയിൽ നിന്ന് ഞാൻ കുറച്ച് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അവർക്ക് അത് മതി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സമാധാനമായി. അപ്പോൾ ഇന്നത്തെ കാര്യം ബിരിയാണിൻ്റെ മേലെ അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവൾക്ക് ഇക്കാൻ്റെ ബ്രദറിൻ്റെ മോളും കൂടി വീട്ടിലുണ്ട്. അപ്പോൾ അവൾക്ക് ഇത് എസ് ബി സി ഒക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഏഴ് മണിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി അത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഇവർക്ക് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് എങ്ങനെയായാലും വിശക്കും. അപ്പോൾ കുറച്ചധികം പോപ്കോൺ ഇന്ന് ഉണ്ടാക്കിയിട്ട് ഞാനത് പാത്രത്തിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പേർക്കും കൂടിയിട്ട് പോപ്കോൺ ആക്കിയിട്ട് അങ്ങനെ കൊടുത്തയച്ചു കേട്ടോ. അത് മോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇതാ ഇവിടെ പിന്നെ സ്ഥിരമാണ് ഇഡ്ഡലി സാമ്പാർ, ദോശ സാമ്പാർ, വെള്ളപ്പം ഇതൊക്കെ തന്നെയാണ് മോൾക്ക് പോവുള്ളൂ. അവൾ ചോറ് കൊണ്ടുപോയാലൊക്കെ കുറവാണ്. അപ്പോൾ ഇതാ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ലഞ്ച് ബോക്സ് ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ലഞ്ച് ബോക്സും അതേപോലെ തന്നെ പാറ്റേണിലായിട്ടുള്ള വാട്ടർ ബോട്ടിലുമാണ്. പക്ഷെ അതെന്താ വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഫ്ലാസ്ക് പോലത്തെ വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ പോയിട്ട് നമ്മൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇത് ഇത് ആൾക്ക് കളർ അങ്ങ് പറ്റിയിട്ടില്ല. ആർക്ക് എന്ത് വേണമെങ്കിലും അവൾക്ക് പിങ്ക് കളർ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഇക്കാൻ്റെ മോള്.
അപ്പോൾ അവൾ ഇത് പോയി, ഒരു ഏഴര ഏഴേമുക്കാലാകുമ്പോൾ അവൾ പോയി. അടുത്തത് നമ്മുടെ നെച്ചുമോളെ നീപ്പിക്കുന്ന തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആൾ വലിയ എക്സൈറ്റഡ് ആണ്, കാരണം പുതിയ യൂണിഫോമാണ്, ഒന്നാം ക്ലാസ്സിലേക്കായി യൂണിഫോമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ യൂണിഫോമാണ്, പുതിയതാണ് ബാഗ്, കുട, എല്ലാ കാര്യങ്ങളും പുതിയതാകുമ്പോൾ അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ പോകാനായിട്ട്. അപ്പോൾ വിളിച്ചപ്പോഴത്തേന് വേഗം എണീറ്റു, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് എണീക്കണ ആളാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതാ ഞാൻ സോക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്ന് നേരത്തെ കഴിഞ്ഞത് കൊണ്ട് ഞാൻ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ ഇക്കയാണ് കേട്ടോ അപ്പോൾ ഈ വക പരിപാടികളൊക്കെ ചെയ്യുക. ആ സമയത്തേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കും. അതൊക്കെയാണ് എൻ്റെ പണികൾ. മോളിനെ ഒരിക്കലും കൂടുതൽ ഇക്കയാണ് ചെയ്യുക. പക്ഷെ ആൾക്കിന്ന് എന്തോ തലവേദനയൊക്കെ ഒന്ന് പറഞ്ഞ് കിടന്നുകൊണ്ട് ഞാനിന്ന് മോളിനെ ഒരുക്കി. പിന്നെ അവൾക്കൊരു സന്തോഷം, മമ്മി കുളിപ്പിച്ച് തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ നമ്മുടെ വക ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കി. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലാണ് അങ്കക്കെട്ട് കാണുക. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ മഴയൊക്കെ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വക ആൾക്കാരനൊന്നും വിളിച്ചാൽ കിട്ടില്ല കേട്ടോ. നമ്മളും അങ്ങനെയാണ്, നമുക്ക് എണീക്കാൻ തോന്നില്ലല്ലോ, അതേപോലെ തന്നെയല്ലേ കുട്ടികളുടെ കാര്യം. അപ്പോൾ ഇതാ ഞാൻ ലഞ്ച് ബാഗൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ അവളവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക കുടയുടെ മേലെ പേരെഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഈ പോകുന്ന ഐറ്റംസ് ഒന്നും തിരിച്ചിങ്ങോട്ട് വരില്ല, പേര് കണ്ടിട്ടെങ്കിലും ടീച്ചർമാർ ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്കും. അതിനാണ് എല്ലാത്തിൻ്റെ മേലെ പേരെഴുതി കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ ഇതാ സോക്സും ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണേ. അവൻ നല്ല മൊഞ്ചത്തി കുട്ടിയായിട്ട് ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ മൂപ്പര് കുറച്ചും കൂടി ഒന്ന് ഡീസൻ്റായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇറങ്ങാൻ നേരത്തെ ഒരു മഴ പെയ്തു. അവൾക്കാണെങ്കിൽ ആ കുട അങ്ങ് നിർത്താണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ സന്തോഷത്തിന് തോന്നുന്നു പെട്ടെന്നൊരു മഴ പെയ്തു. അവൾ ബസ് കയറി പോയപ്പോഴത്തേനും പിന്നെ മഴയൊക്കെ നിന്നു കേട്ടോ. ആ കുട നനയ്ക്കാനായിട്ട് പെയ്ത മഴയാണ്. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും പോവാണ്, ഉപ്പയും പോവാണ്. ഇനിയിപ്പോൾ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങളും ഓഫീസിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്.